നോൺ സ്റ്റിക് പാൻ അമിതമായി ചൂടാക്കരുത്. നമ്മുടെ വീടുകളിൽ പാചകത്തിന് സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ടെഫ്ലോൺ കോട്ടടങ്ങിയ നോൺ സ്റ്റിക് പാനുകൾ. എന്നാൽ ഇവ അമിതമായി ചൂടാക്കിയാൽ ഇതിൽ നിന്ന് വരുന്ന രാസവസ്തു ടെഫ്ലോൺ ഫ്ലൂവിന് കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പനി പോലെയുള്ള ഈ രോഗം അമേരിക്കയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേർക്കാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തത്. എന്താണ് teflon flu? ടെഫ്ലോൺ ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു. എന്താണ് teflon flu? ടെഫ്ലോൺ ആവരണത്തിലെ രാസവസ്തുവായ poly tetra fluoro ethylene polyfluoro alkyl substance അഥവാ പി എഫ് ഐ ഉൾപ്പെടുന്ന ഒരുതരം രാസവസ്തുവാണ്. ഫോറെവർ കെമിക്കൽസ് എന്നറിയപ്പെടുന്ന ഇവ പരിസ്ഥിതിയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീർണിക്കാതെ നിലനിൽക്കും. നോൺ സ്റ്റിക് പാത്രങ്ങൾ അഞ്ഞൂറ് ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിൽ ചൂടാക്കിയാൽ ടെഫ്ലോൺ ആവരണം തകരുകയും അതിൽ നിന്ന് വിഷപ്പുക പുറത്ത് വരികയും ചെയ്യുന്നു. ഇതാണ് ടെഫ്ലോൺ ഫ്ലൂവിന് കാരണമാകുന്നത്. എന്തൊക്കെയാണ് ടെഫ്ലോൺ ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങൾ? പനി, ചുമ, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, തലവേദന, തലകറക്കം, ക്ഷീണം, ഓർക്കാനം, ഛർദി, പേശിവേദന, സന്ധിവേദന എന്നിവയെല്ലാം ടെഫ്ലോൺ ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, സ്റ്റീൽ പോലെ കട്ടിയുള്ള സ്പൂൺ നോൺ സ്റ്റിക് പാനുകളിൽ ഉപയോഗിക്കരുത്. ഇത് ടെഫ്ലോൺ കോട്ടിംഗ് ഇളകാനും വിഷപ്പുക പുറത്തു വരാനും കാരണമാകുന്നു. ഒരിക്കൽ ഉപയോഗിച്ച പോറൽ വീണ പാനുകൾ വീണ്ടും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നോൺ സ്റ്റിക് പാനുകളിലെ ചെറിയ പോറൽ പോലും ഒമ്പതിനായിരത്തിനു മുകളിൽ കണികകൾ പുറത്തുവിടുമെന്ന് ഓസ്ട്രേലിയയിൽ നടന്ന പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ഈ കണികകൾ വൃക്കയും വൃഷണസഞ്ചിക്കും അടക്കം അർബുദം ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതിനാൽ പോറൽ വീണ നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജനലുകൾ തുറന്നിടാനും എക്സോസ് ഫാൻ ഉപയോഗിക്കാനും മറക്കരുത്. ഇതുവഴി വിഷവാതകം പുറത്തേക്ക് പോകാനും സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റു അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.